കായംകുളം പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിൽ നാരായണീയ സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിലെ നാരായണീയ സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ഘോഷയാത്ര സംഘടിപ്പിച്ചു. പുള്ളിക്കണക്ക് വള്ളികപ്പള്ളിൽ ദുർഗാ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് മുത്തുക്കുട, താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടുകൂടി ഗൗരീശങ്കരം ആൽത്തറമൂട് വഴി ക്ഷേത്രത്തിൽ ഘോഷയാത്ര എത്തിച്ചേർന്നു.
എല്ലാവരെയും അങ്ങനെ ക്ഷണിക്കണു ബലരാമൻ ആ വിദർഭയിലുള്ളതായിരിക്കുന്ന സകല പേരെയും. ആരെങ്കിലും ഈ ക്ഷണം സ്വീകരിക്കുമോ? ഒരാൾക്കും ആ ക്ഷണം സ്വീകരി രാജാക്കന്മാരൊക്കെ നമ്മളുടെ ആ കീർത്തിയെയും യശസ്സിനെയും ഒക്കെയാണ് ഇപ്പോൾ ഈ കൃഷ്ണൻ അപഹരിച്ചു കൊണ്ടുപോയിട്ടുള്ളത്. അതുകൊണ്ട് യുദ്ധം ചെയ്യാന്നുള്ള നിലയ്ക്ക് യുദ്ധത്തിനങ്ങോട്ട് പുറപ്പെട്ടു സകല ആൾക്കാരും. ബലരാമനാണ് പറഞ്ഞത്, ഈ ക്ഷണത്തിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ നാളേക്ക് വെക്ക വെച്ചേക്കണ്ട, യുദ്ധത്തിന് ഇപ്പം തന്നെ വരാമെന്നങ്ങോട്ട് പറഞ്ഞ അവസരത്തിൽ പിന്നെ ഒട്ടും താമസിച്ചില്ല, സകല ആൾക്കാരും കൂടിയിട്ട് യുദ്ധത്തിനങ്ങോട്ട് ചെന്നു. ബലരാമനാണെങ്കിലോ അദ്ദേഹം തന്റെ ആ ഇരുമ്പലയ്ക്കും കരിയും ഇങ്ങോട്ട് സ്മരിച്ചു. ആ കരി കലപ്പ, അത് അതാണ് അദ്ദേഹത്തിന്റെ ആയുധം. അത് ഇങ്ങോട്ട് സ്മരിച്ചതോട് കൂടിയിട്ട് കലപ്പെട്ടിട്ട് ഒരു പത്ത് നൂറ് പേരെ ഒന്നിച്ചു കൊണ്ട് പിടിക്കും. എന്നിട്ട് ആ ഇരുമ്പലൊക്കെ കൊണ്ട് ഒരൊറ്റ അടിയാണ്, അവർ പിന്നെ നീക്കില്ല. ഇങ്ങനെ സകല ദുഷ്ടന്മാരെയും ശത്രുക്കളെയും കൊന്നുകൊണ്ട് മുന്നോട്ടങ്ങനെ നീങ്ങുന്നു. ഈ സന്ദർഭത്തിലാണ് ജ്യേഷ്ഠനായിരിക്കുന്ന രുക്മി കൃഷ്ണനോട് യുദ്ധം വെട്ടിയിട്ട് ഞാൻ സഹോദരിയെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്ന് ശിശുപാലനെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിക്കും എന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈ കൊട്ടാരത്തിലേക്ക് കടക്കില്ല, വേറൊരു കൊട്ടാരം നിർമ്മിച്ച് അവിടെ താമസിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് രുക്മി അവിടെ നിന്ന് അങ്ങോട്ട് പുറപ്പെട്ടു. അവസാനം കൃഷ്ണനും യാതൊരു നിവൃത്തിയില്ലാതെയായിട്ട് യുദ്ധം ചെയ്തു. സഹോദരനൊക്കെയാണെന്നാലും അവനെ തോൽപ്പിച്ചു. ഒടുക്കം എന്തായാലും രുക്മി പിന്നാക്കം നിൽക്കില്ല എന്ന് കണ്ട അവസരത്തിൽ അരയിൽ നിന്ന് വാളിങ്ങോട്ട് വലിച്ചൂരിയിട്ട് രുക്മിണിയുടെ രുക്മിയുടെ കഴുത്ത് വെട്ടാൻ പാകത്തിൽ അങ്ങോട്ട് ഓങ്ങിയപ്പോൾ പെട്ടെന്ന് രുക്മിണി ദേവി ചാടിക്കടന്ന് ഭഗവാന്റെ പാദത്തിൽ വീണ് നമസ്കരിച്ച്, എന്റെ സഹോദരനാണ് അവിടുന്ന് നിഗ്രഹിക്കരുതേ എന്ന്.
രുക്മിണി സ്വയംവര ഘോഷയാത്രയ്ക്ക് ശേഷം പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ തിരുവാതിര സമിതിയുടെ തിരുവാതിരയും അരങ്ങേറി.
P N Sadasivan, N Gopalakrishnan Nair, professor S K Govindankutty Karnavar, K Janardhanan, Pushparaj, Anil Karukathra, Gopalakrishnan, Prasannan, Sanil, Rajesh, Rajendran, Chellappan തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. C D net news, Kayamkulam.